ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജലമാണ് ജീവൻ ക്യാമ്പയിനുമായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തിൽ സുരക്ഷിതമായ ജല ലഭ്യത ഉറപ്പുവരുത്താൻ ഹരിത കേരളം മിഷൻ, ആരോഗ്യവകുപ്പ് തുടങ്ങിയവരുടെ സഹകരണത്തോടെ ജനകീയ അവബോധ പരിപാടികൾ സംഘടിപ്പിക്കും.
അമീബിക് മസ്തിഷ്ക ജ്വരം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവുമായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. സുരക്ഷിതമായ ജലലഭ്യത ഉറപ്പുവരുത്താൻ ഹരിത കേരള മിഷൻ, ആരോഗ്യവകുപ്പ് തുടങ്ങിയവയുടെ സഹകരണത്തോടെ ജനകീയ അവബോധ പരിപാടികൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ജലമാണ് ജീവൻ ക്യാമ്പയിൻ നടത്തും. ഓണാവധിക്ക് സ്കൂളുകൾ അടയ്ക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് പരിധിയിലെ കുളങ്ങളിൽ ഇറങ്ങരുതെന്ന് യോഗത്തിൽ തീരുമാനമെടുത്തു. ജലജന്യ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ടാൽ 97% മരണനിരക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും പനി, കടുത്ത തലവേദന, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട് എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി വിദഗ്ധ ചികിത്സ തേടണമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ, പൊതുകിണറുകൾ എന്നിവ ഈ മാസം 30, 31 തീയതികളായി ക്ലോറിനേഷൻ നടത്തും. മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി നേരത്തെ തന്നെ പകുതിയിലേറെ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്ന പ്രവർത്തനം നടന്നു വരുന്നുണ്ടെന്നും ഇനിയും ചെയ്യാത്ത സ്ഥലങ്ങളിൽ 30, 31 തീയതികളിൽ അവ പൂർത്തിയാക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഓണാവധിക്ക് ശേഷം ഹരിത കേരള മിഷൻ, ആരോഗ്യവകുപ്പ് തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് വിപുലമായ ജനകീയ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുമെന്ന് യോഗത്തിൽ തീരുമാനമെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, സ്ഥിരം സമിതി അധ്യക്ഷരായ സത്യൻ മുണ്ടയിൽ, ശാന്താദേവി മൂത്തേടത്ത്, ജീത സുരേഷ്, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Mukkam.